തൃശൂരിൽ പെയ്ത കനത്ത മഴയിൽ നഗരത്തിലെ പലയിടങ്ങളിലും രൂപപ്പെട്ടത് വലിയ വെള്ളക്കെട്ടാണ്. തുടർച്ചയായി പെയ്ത മഴയിൽ ഗതാഗതവും ദുസ്സഹമായി. നഗരത്തിലെ ഇടറോഡുകളിലും പല വീടുകളിലേക്കും വെള്ളം കയറി. തൃശൂരിൽ ഇടിമിന്നലേറ്റ് രണ്ട് മരണവും സംഭവിച്ചു. തൃശൂർ വേലൂർ സ്വദേശി ഗണേശൻ, വലപ്പാട് കോതകുളം സ്വദേശി നിമിഷ എന്നിവരാണ് മരിച്ചത്. വീടിനുള്ളിൽ വെച്ചാണ് ഗണേശന് ഇടിമിന്നലേൽക്കുന്നത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് എം മനോജ് കൂടി ചേരുന്നുണ്ട്. മനോജ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, രാവിലെ മുതൽ ആരംഭിച്ച മഴയിലായിരുന്നു ഇത്രയധികം വെള്ളക്കെട്ട് രൂക്ഷമായത്. എട്ട് മണിയോടുകൂടിയാണ് മഴ ആരംഭിച്ചത്. രണ്ട് മണിക്കൂറോളം ഈ മഴ നീണ്ടു നിന്നു. ഇപ്പോൾ മഴയ്ക്ക് കുറച്ച് ശമനമുണ്ട്. എങ്കിലും ഈ തൃശ്ശൂരിലെ നഗരത്തിലെ തന്നെ വിവിധ ഇടങ്ങളിലെ റോഡുകളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. അതോടൊപ്പം തന്നെ ഇടറോഡുകളിലും വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. വടക്കേ സ്റ്റാൻഡ്, പൂങ്കുന്നം, കൊക്കാലയൊക്കെ മേഖലകളിൽ ഈ ഒരു വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് ഗതാഗതമൊക്കെ തടസ്സമായിരുന്നു. തൃശ്ശൂർ കുന്നംകുളം റൂട്ടിലെ ഗതാഗതം രാവിലെ മുതൽ തന്നെ ഈ മഴ പെയ്തതിനെ തുടർന്ന് തടസ്സം തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായി. അശ്വിനി ആശുപത്രിയിൽ വീണ്ടും ഈ രണ്ടാഴ്ചക്കിടെ മൂന്നാം തവണയും വെള്ളം കയറിയിരുന്നു. പിന്നീട് അശ്വിനി ആശുപത്രിക്ക് പുറകിലുള്ള വീടുകളിലേക്കും വെള്ളം കയറി. പിന്നാലെ കുന്നംകുളത്തും ആശുപത്രികളിൽ വെള്ളം കയറി. എന്തായാലും ഇത്രയധികം രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ട് ഉണ്ടാവാൻ കാരണം പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥ തന്നെ ആണ് എന്നാണ് മേയർ ഉൾപ്പെടെ ആരോപിക്കുന്നത്. പി ഡബ്ല്യു ഡിക്കെതിരെ വലിയ തരത്തിലുള്ള വിമർശനമാണ് തൃശ്ശൂർ മേയർ ഇന്ന് ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കച്ചവടക്കാർക്കും ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ജനങ്ങൾക്കുമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ വെള്ളമൊക്കെ ഒഴിഞ്ഞു തുടങ്ങി, വെള്ളക്കെട്ടൊക്കെ മേഖലകളിൽ നിന്നും ഒഴിഞ്ഞു തുടങ്ങി. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് രാവിലെ ഉണ്ടായിട്ടുള്ള ഇടിമിന്നലിൽ രണ്ട് മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേലൂർ സ്വദേശി ഗണേശനും അതോടൊപ്പം തന്നെ വലപ്പാട് സ്വദേശിയായിട്ടുള്ള നിമിഷയുമാണ് ഇത്തരത്തിൽ വീട്ടിൽ വെച്ച് ഈ ഇടിമിന്നലേറ്റ് മരിക്കുന്നത്. ഗണേശൻ വീടിനുള്ളിലിരിക്കുമ്പോഴായിരുന്നു ഈ ഇടിമിന്നലേൽക്കുന്നത്. തുടർന്ന് അവിടെ നിന്ന് നാട്ടുകാരൊക്കെ ചേർന്നുകൊണ്ട് നൂറ്റിയെട്ട് ആംബുലൻസിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും മരിക്കുകയായിരുന്നു. നിമിഷ വീടിന് സമീപമുള്ള ഈ കുളിമുറിയിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിൽ ഇടിമിന്നലേൽക്കുന്നതും മരിക്കുന്നത്. എന്തായാലും രണ്ട് മരണങ്ങളാണ് ഈ മഴയുമായി ബന്ധപ്പെട്ട് ഇടിമിന്നലേറ്റുകൊണ്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് ജനങ്ങളും വലിയ പ്രതിഷേധത്തിലായിരുന്നു. കാരണം നിരന്തരമായി ഇത്തരത്തിൽ ഈ അശ്വിനി ആശുപത്രിയിലായാലും അതിന് സമീപത്തെ വീടുകളിലേക്കായാലും നിരന്തരമായി ഈ വെള്ളം കയറുന്ന സാഹചര്യമാണ്. കാനകളുടെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണവും അതോടൊപ്പം തന്നെ കാനകളുടെ നിർമ്മാണം പൂർത്തിയാക്കാത്തതും ഒക്കെ തന്നെ ഈ വെള്ളം കയറുവാനുള്ള സാഹചര്യം കൂടുതൽ ഒരുക്കുകയാണ്. ഇതിന് തന്നെ ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിക്കുന്നില്ല എന്നുള്ള പരാതിയാണ്. കാന നിർമ്മാണം പൂർത്തിയാവാത്തത് ഫണ്ടുകൾ കിട്ടാത്തത് കൊണ്ടാണ് എന്നുള്ള ഒരു കാര്യമൊക്കെ തന്നെ ഉയർന്നിരുന്നു. അതിലാണ് തൃശ്ശൂർ മേയർ ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കാരണം എല്ലാ തരത്തിലും ജനങ്ങൾ കോർപ്പറേഷനെതിരെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രതിഷേധം നടത്തുന്നുണ്ട്. എന്നാൽ കൃത്യമായിട്ടുള്ള കാരണം ഇത് P W D പി ഡബ്ല്യു ഡിയുടെ കൃത്യമായിട്ടുള്ള ഈ ഒരു കാനനിർമ്മാണമായാലും മറ്റ് പ്രവർത്തനങ്ങളായാലും അത് ശരിയായ രീതിയിൽ നടക്കാത്തതാണ് എന്നുള്ള കാര്യമാണ് മേയർ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. എന്തായാലും തൃശ്ശൂരിലെ മഴ ശക്തമാവുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്കായുള്ള നിർദ്ദേശങ്ങളും കർശനമായി തന്നെ എല്ലാവിധ ജാഗ്രതയും പാലിക്കണമെന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പും വന്നിട്ടുണ്ടായിരുന്നു, കാറ്റിനും അതോടൊപ്പം തന്നെ ശക്തിയായിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്നുള്ള കാര്യം. എന്തായാലും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം കുന്നംകുളം മേഖലയിലും അതോടൊപ്പം തന്നെ തൃശ്ശൂർ നഗരത്തിലും വിവിധ ഈ മലയോര പ്രദേശങ്ങളിലും തീരദേശ പ്രദേശങ്ങളിലൊക്കെ മഴ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മഴ ശക്തമായതിനെ തുടർന്ന് വെള്ളക്കെട്ടും രൂക്ഷമായി. ആ രൂക്ഷമായ വെള്ളക്കെട്ടിലാണ് ഗതാഗത തടസ്സങ്ങളും ഉണ്ടായത്. അതോടൊപ്പം തന്നെ റെയിൽവേ ട്രാക്കുകളിൽ മണ്ണ് മണ്ണ് ഇടിഞ്ഞു വീണിരുന്നു. ഈ മണ്ണിടിഞ്ഞ് വീണതിനെ തുടർന്ന് നാല് ട്രെയിനുകളാണ് പിടിച്ചിട്ടിരുന്നത്. രാവിലെയോടുകൂടിയാണ് ഈ ട്രെയിനെല്ലാം തന്നെ പിടിച്ചിരുന്നത്. പിന്നാലെയാണ് അവിടെ നിന്നും ഈ മണ്ണ് മാറ്റിയതിനു ശേഷമാണ് വീണ്ടും പുനരാ ഗതാഗതം പുനരാരംഭിച്ചത് ആരംഭിച്ചത്. ആതിര,
മനോജ്, ഇപ്പോൾ പരാമർശിച്ചതുപോലെ ഈ അശ്വിനി ആശുപത്രി അവിടുത്തെ പ്രധാന ആശുപത്രിയാണെന്ന് മനസ്സിലാക്കുന്നു. അവിടെ ഈ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നു, ഒപ്പം രണ്ട് മരണമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. കൃത്യമായൊരു മുന്നറിയിപ്പില്ലാത്ത ഒരു സാഹചര്യം കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഇതിന്മേലുള്ള ഒരു നടപടി എന്തെങ്കിലും ഭാഗത്ത് അധികൃതരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് ഉണ്ടായിട്ടുണ്ടോ?
അശ്വിനി ആശുപത്രിയിൽ ഈ വെള്ളം കയറുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തവണ തന്നെ ഈ അധികൃതരൊക്കെ ഈ ഭരണാധികാരികളുടെ മുന്നിൽ ഈ വിഷയം എത്തിച്ചതാണ്. നിരന്തരമായി ഈ ആശുപത്രിയിലേക്ക് വെള്ളം കയറുന്നു, അത്യാഹിത വിഭാഗത്തിനുള്ളിലേക്ക് വെള്ളം കയറുന്നു. ഇതൊക്കെ തന്നെ മുന്നിലുള്ള കാനയുടെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണ്. അത് പണി പൂർത്തിയാവാത്തതാണ്. ഈ ഇപ്പോൾ തന്നെ ആ കാന പൊട്ടിച്ചു വിട്ടത് കൊണ്ട് മാത്രമാണ് അത്രയധികം വെള്ളം ഉള്ളിലേക്ക് പ്രവേശിക്കാത്ത ഇരുന്നത്. മൂന്ന് കോടിയിലധികം നഷ്ടമാണ് ആദ്യം ഘട്ടത്തിൽ തന്നെ വെള്ളം കയറിയപ്പോൾ ഈ അശ്വിനി ആശുപത്രിക്കുണ്ടായത്. പിന്നാലെ നിരന്തരമായി അധികൃതരെ കണ്ടു, ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചിരുന്നു. എന്നിലും കൃത്യമായുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു പരാതിയാണ് ആശുപത്രി അധികൃതർക്കുള്ളത്. കാര്യമായ ഈ മഴ പെയ്യുമ്പോഴൊക്കെ രോഗികളെ അത്യാഹിത വിഭാഗത്തിൽ നിന്നും മാറ്റേണ്ട ഒരു അവസ്ഥയാണ് ആശുപത്രിയിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ മരണം പെട്ടെന്നുണ്ടായ എട്ട് മണിയോടുകൂടി ഉണ്ടായിട്ടുള്ള ഈ ഒരു മഴയാണ്. പിന്നാലെയാണ് ഇടിമിന്നലും ശക്തമായത്. ഈ ഇടിമിന്നലേറ്റാണ് രണ്ട് മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. രാവിലെ തന്നെ കളക്ടറിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം വന്നിരുന്നു, ജാഗ്രത പാലിക്കണമെന്നുള്ള. അതോടൊപ്പം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് ഇതിനുശേഷം നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ജാഗ്രത പുലർത്തുക എന്നുള്ള കാര്യം തന്നെയാണ് ജനങ്ങളോട് ഈ അധികാരികളൊക്കെ പറഞ്ഞിട്ടുള്ളത്. എങ്കിലും വീടിനുള്ളിൽ ഇരിക്കുമ്പോഴാണ് ഇടിമിന്നലേറ്റിട്ടുള്ളത്. വീടിന് സമീപത്തെ കുളിമുറിയിൽ കുളിക്കുമ്പോഴാണ് ഇടിമിന്നലേറ്റിട്ടുള്ളത്. അങ്ങനെയാണ് രണ്ട് മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വീടുകളിലേക്കും കടകളിലേക്കും ഉൾപ്പെടെ ഈ വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് വെള്ളം കയറിയിരുന്നു. പിന്നാലെയാണ് ഇത്തരത്തിൽ മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ആതിര.
ശരി, വിശദമായ വിവരങ്ങളാണ് തൃശ്ശൂരിൽ നിന്നും എം മനോജ് റിപ്പോർട്ട് ചെയ്തത്.